Hi friends, welcome back to my YouTube channel Archa's Little Family two point zero. അപ്പോൾ ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്തി തരാം. സവോള, പിന്നെ ഇഞ്ചി പേസ്റ്റാക്കിയത്, വെളുത്തുള്ളി പേസ്റ്റാക്കിയതിരിപ്പുണ്ട്, പിന്നെ കറിവേപ്പില പേസ്റ്റാക്കിയതുണ്ട്, പിന്നെ തേങ്ങാക്കൊത്ത്, ഇഞ്ചി, പിന്നെ ചുമന്നുള്ളി, പിന്നെ നമ്മുടെ പച്ചമുളകും കൂടെ വേണം കേട്ടോ. പിന്നെ ഇത്രയാണ് കേട്ടോ ഉള്ളത്. ബീഫ് വെച്ചേക്കുന്നതിലോട്ട് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
പൊടിച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ചീരകം എല്ലാം കൂടിയുള്ള മസാല, സുഗന്ധിയുടെ ഇലയാണ് അത് പകുതിയാക്കി ഇട്ട് വേവിക്കാൻ പോവുകയാണ്. കുറച്ച് ബീഫേ ഉള്ളു, കൂടുതലില്ല. അര കിലോ ബീഫാണ് ഞാൻ വേവിക്കുന്നത്. അപ്പം നല്ല പോത്തിറച്ചി ചെയ്ത് അപ്പം ഇത് കുറച്ച് വേവ് മതി, ഇതിന് ഒത്തിരി വേവൊന്നും വേണ്ട. ഒരു എട്ട് വിസിൽ കേൾക്കുമ്പം നമുക്ക് ഇറക്കാം. ഇത് വേറെ വറുക്കുകയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് വരില്ല. അപ്പം ഞാൻ തേങ്ങാക്കൊത്ത് മാത്രം ഒന്ന് ചൂടാക്കി വറുത്തെടുക്കാനായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുവാണ്. സവോളയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ പച്ച ഒരു ഇത് കിട്ടൂല, ടേസ്റ്റ് കിട്ടൂല നമുക്ക്. അപ്പോൾ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് മാറ്റാം. ഇഞ്ചി ഇടുവാണേ. ഇതിൻ്റെ കൂടെയിലോട്ട് പച്ചമുളക്, ഒരു രണ്ട് പച്ചമുളകേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു രണ്ട് സവോള ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന വേപ്പില കൂടിയിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പിട്ട് കൊടുക്കുവാണ്. നല്ലൊരു ബ്രൗൺ കളർ പോലെ വരുവേ. വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയുടെ പേസ്റ്റ്, കുറച്ച് ഇഞ്ചി പേസ്റ്റ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുക. സവോളയല്ല, ചെറിയ സവോള നമ്മൾ ഇട്ടതാണ്. ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ചെറിയ ഉള്ളിയാണിത് കേട്ടോ, ഇട്ട് കൊടുക്കുക. ഇട്ടിട്ടുണ്ടല്ലോ അതിൻ്റെ അച്ചാറായിട്ട് അത് നമ്മൾ അതിൻ്റെ കൂട്ടത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് കിടന്ന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
അതിലോട്ട് കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അത് ചേർക്കുകയാണേ. മീറ്റ് മസാലപ്പൊടി ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഗരം മസാല അത് ഒരു ഒന്നര സ്പൂൺ ഇട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവോളയിലോട്ട് ബീഫിട്ട് റെഡിയാക്കുകയാണ്. ഇനി സവോള എല്ലാം കൂടി ഇട്ടൊന്ന് യോജിപ്പിക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ബൈ.